ഇപ്പൊ രേണു സുധി ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കും തോറും ഞാനും ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുക.
ആ
ഇപ്പം എല്ലാവരും പറയുന്നത്, ഇന്നലെ കൊട്ടാരക്കര ഇറങ്ങിയപ്പം തന്നെ ഞാൻ പള്ളിയിൽ പോകാൻ ഇറങ്ങിയായിരുന്നു.
ആ ആ
അപ്പോഴത്തേക്ക് ഓരോരുത്തരും പറയുന്നത് ഇപ്പം രേണുസുധിയും സുനിമോളേ ഉള്ളൂ, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും നിറച്ച് ഇതാ തുറന്ന ഉടനെ നിങ്ങളാണെന്ന്.
നിറച്ചതാ
ഹലോ ഗൈസ്, ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ? നമ്മുടെ രേണു സുധി കഴിഞ്ഞാൽ രണ്ടാമത് വൈറലായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മളിപ്പോൾ കണ്ടത്. പേര് സിനിമോളെന്നോ മറ്റോ ആണ്. പുള്ളിക്കാരി വൈറലാകാൻ വേണ്ടിയിട്ട് കാണിക്കാവുന്ന പ്രവൃത്തികളൊന്നുമില്ല. പിന്നെ വലിയ എന്താ പറയുക, സൗന്ദര്യമൊന്നുമില്ലെങ്കിലും ആഗ്രഹങ്ങളൊക്കെ അങ്ങ് കൊമ്പത്താണ്. എന്തായാലും സുനിമോളുടെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഈ അലിൻ ജോസ് പെരേനെ പോലത്തെയൊക്കെ കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ആളുണ്ട്. ആ ആളുടെ കൂടെ ഒരു ലിപ് ലോക്ക് സീനൊക്കെ ഈ സിനിമോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിനു മുന്നേ സുനിമോളുടെ വലിയൊരു ആഗ്രഹമാണ് ലാലേട്ടൻ്റെ കൂടെ ഒരു ലിപ് ലോക്ക് ചെയ്യണമെന്ന്. എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
എനിക്ക് മോഹൻലാലേട്ടൻ്റെ കൂടെ ഒരു ലിപ് ലോക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
വലിയൊരാഗ്രഹമുണ്ട്.
വൈറലാവണമെങ്കിൽ തരാം.
വൈറലാവണമെങ്കിൽ തരും, അതിനൊരു മടിയില്ല.
നമ്മുടെ കുടുംബജീവിതത്തിൽ യാതൊരു പ്രശ്നവുമില്ല, ഹസ്ബൻഡിനും യാതൊരു പ്രശ്നവുമില്ല.
ആ
പക്ഷേ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ നമുക്കറിയത്തില്ലല്ലോ,
ആ ആ ഒരു വിഷയമുള്ളു.
ആ ഒരു വിഷയം.
ആ ഒരു വിഷയം. ആരുടെ കൂടെ ലിപ് ലോക്ക് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? ഇത്രയും നാള് ലിപ് ലോക്ക് കൊടുത്തത് എത്ര? ഒരു 100 എണ്ണം കൊടുത്തു കാണും.
ഇല്ല, ഞാൻ ഒറ്റ ലിപ് ലോക്കേ ഉള്ളൂ,
ഒറ്റ ലിപ് ലോക്ക് ഉള്ളു. നമ്മുടെ
ഒരൊറ്റ വട്ടേ എടുത്തുള്ളൂ.
ഒറ്റ ഷോട്ടിൽ തന്നെ.
അല്ല, നമ്മുടെ റീലിന്റെ ഷൂട്ട് നടക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെയാണ്, ആ അഭിനയത്തിന്റെ കൂട്ടത്തിൽ തന്നെ ലിപ് ലോക്ക് പോയത്.
ആ
പിന്നെ ഒരുപാട് ചാനലുകാർ വന്ന് ആ ലിപ് ലോക്ക് ഒന്നുകൂടി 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 ഇങ്ങനെ എടുത്ത് എടുത്ത് മൊത്തത്തിൽ കിസ്സിങ് ആയിരുന്നു.
യഥാർത്ഥത്തിൽ കിസ്സിങ് ആയിരുന്നു. ഈ ലിപ് ലോക്ക് ഒറിജിനലായിട്ട് തന്നെ വെച്ചതാണ്.
ലിപ് ലോ ഒറിജിനൽ ചുണ്ടും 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 ഇങ്ങനെ അടുപ്പിച്ചിട്ട് അഭിലാഷായിട്ടായ ഒരു ട്രിക്ക് വേലയും കൂടെ കാണിച്ചു.
ചുണ്ണു. ആ ആ അതെന്തോ?
മറ്റേ ഇങ്ങനെ ഇങ്ങനെ കണ്ടാക്കി, ആ
ആ ആ ഈ ലിപ് ലോക്ക് ചെയ്ത്
നാക്കെടുത്ത് നാക്ക് ഇങ്ങനെ കണ്ട് ഇങ്ങനെ കണ്ടാക്കി ഇങ്ങനെ അത് ലിപ് ലോക്കായി മാറി.
ആ
പിന്നെ കടിച്ചിട്ടൊന്നുമില്ല, നമ്മുടെ ചുണ്ടിൽ കടിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ ഉമ്മ പോലെ ഇങ്ങനെ.
ആ കടിച്ചിട്ടൊന്നുമില്ല. ആ ആ ഉമ്മ പോലെ അങ്ങനെ വെച്ച്. ഈ ലിപ് ലോക്കൊക്കെ ചെയ്തതിന് ശേഷം വീഡിയോ വൈറലായതിനു ശേഷം ഇങ്ങോട്ട് വന്നപ്പോൾ ഹസ്ബൻഡ് എന്താണ് പറഞ്ഞത്? നീ എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു?
ഒരിക്കലുമില്ല. ഞാൻ പറഞ്ഞിട്ട് തൊട്ടും പിടിച്ചുള്ള അഭിനയമാണെന്ന് പറഞ്ഞിട്ടാ പോയത്.
പോയതാ
ഇതിനേക്കായി അപ്പുറം ചെയ്തിട്ടേ വരുമെന്ന് പുള്ളിക്ക് അറിയാം എൻ്റെ സ്മാർട്ട്നെസ് എങ്ങനെ.
പുള്ളിക്കറിയാം. ആ ആ ആ ആ എന്തായാലും
നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ നമ്മളൊന്ന് സെറ്റായിട്ട് ചെയ്ത് പുള്ളിക്ക് അറിയാം ഞാൻ ആള് സ്മാർട്ടാന്നറിയാം.
അറിയാം. ഓക്കെ, ആളെ സ്മാർട്ടാണെന്ന് അറിയാം. എന്തായാലും പിന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പിന്നെ വൈറലായിരിക്കുകയാണ്.
ഇപ്പം രേണു സുധി ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കും തോറും ഞാനും ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുക.
ആ
ഇപ്പം എല്ലാവരും പറയുന്നത്, ഇന്നലെ കൊട്ടാരക്കര ഇറങ്ങിയപ്പം തന്നെ ഞാൻ പള്ളിയിൽ പോകാൻ ഇറങ്ങിയായിരുന്നു.
ആ ആ
അപ്പോഴത്തേക്ക് ഓരോരുത്തരും പറയുന്നത് ഇപ്പം രേണുസുധിയും സുനിമോളേ ഉള്ളൂ, ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും നിറച്ച് ഇതാ തുറന്ന ഉടനെ നിങ്ങളാണെന്ന്.
നിറച്ചതാ.
എൻ്റെ പൊന്നു ദൈവമേ, ഒന്നും പറയാനില്ല. ഇങ്ങനെയും കുറേ ജന്മങ്ങളുണ്ടല്ലോ എന്ന് ഓർക്കുക. എൻ്റെ പൊന്നു, എന്തുവാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും കാണിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എന്താ പറയുക. ഒരു ഉളുപ്പും നാണവും ഇല്ലാതെ വൈറലാകാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന പ്രവർത്തികൾ. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ, ന്യായീകരിക്കുന്നത് കേട്ടില്ലേ? എൻ്റെ കുടുംബജീവിതത്തിൽ ഒരു കുഴപ്പങ്ങളുമില്ല, എൻ്റെ ഭർത്താവ് ഫുള്ള് സപ്പോർട്ടാണ്. അതായത് അപ്പം ലിപ് ലോക്ക് ചെയ്തതിന് ഭർത്താവിന് പ്രശ്നമില്ലേന്ന് ചോദിച്ചപ്പോൾ ഏ ഇല്ല, ഭർത്താവിന് ഞാൻ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്നറിയാം, എന്നെക്കുറിച്ച് നല്ല അഭിപ്രായം, ഞാൻ സ്മാർട്ടാണെന്നറിയാമെന്ന്. ഞാൻ ബോഡി ഷേമിങ് ചെയ്യുമല്ല, കാണാൻ കുറച്ചെങ്കിലും ഭംഗി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അങ്ങനെയെങ്കിലും വിചാരിക്കായിരുന്നു. ഇത് എന്താ ഒരു കഴിവുമില്ല, പക്ഷെ വൈറലാകണം, അതിനു വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികൾ ഇത്ര വൃത്തികെട്ട രീതിയിൽ ഓരോരോ പ്രവൃത്തികൾ ചെയ്തിട്ട് വൈറലാകണമെന്നുള്ള ഒരു ചിന്താഗതിയുള്ള ഇവരെയൊക്കെ ഉണ്ടല്ലോ, എന്താ പറയണ്ടേ. എന്നിട്ട് പറഞ്ഞൊരാഗ്രഹം കേട്ടില്ലേ, ലാലേട്ടൻ്റെ കൂടെ ഒരു ലിപ് ലോക്ക് ചെയ്യണം. എൻ്റെ പൊന്നോ, അത് കേട്ടപ്പോഴാണ് അയ്യോ തകർന്നു പോയത്. ലാലേട്ടൻ ഇത് കേൾക്കണ്ട, കേട്ടാ വല്ല അറ്റാക്കും വരും. നമ്മളെപ്പോലുള്ളവർക്ക് ലാലേട്ടനെയൊക്കെ അടുത്തൊന്ന് പോകാൻ പറ്റുക, അല്ലെങ്കിൽ ഒന്ന് കാണാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ തന്നെ അത് വലിയൊരു ഭാഗ്യമാണ്. ഇപ്പൊ രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം എത്രയൊക്കെ നെഗറ്റീവുകളും വിമർശനങ്ങളൊക്കെ അവർ കേട്ടു എന്ന് പറഞ്ഞാലും അവർ ബിഗ് ബോസ് വരെ എത്തി. ലാലേട്ടൻ അവരുടെ പേര് വിളിക്കുകയും അവരെ ആ ഒരു ഷോയിലേക്ക് ലാലേട്ടൻ വിളിച്ച് കയറ്റുകയൊക്കെ ചെയ്തു. അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഭാഗ്യം രേണുവിന് കിട്ടി. ഇപ്പം ഇവിടെയൊക്കെ നമ്മളൊക്കെ ഒന്ന് ലാലേട്ടനെ കാണാൻ കൊതിക്കുകയാണ്. ഇതൊക്കെ പോരാഞ്ഞിട്ട് ഈ സുനിമോളെന്ന് പറഞ്ഞ അവർ പറഞ്ഞ കേട്ടില്ലേ, ലാലേട്ടനോട് ഒരു ലിപ് ലോക്ക് ചെയ്യണമെന്ന്. എൻ്റെ പൊന്നോ, വല്ലാത്തൊരു ആഗ്രഹം തന്നെ. ഇതുപോലുള്ള കുറേ എണ്ണങ്ങൾ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിലുള്ള ഒരു അലിഞ്ഞ ജോസ് പെരേര, അലിൻ ജോസ് പെരേരനെ നിങ്ങൾക്കറിയാലോ. ഒരു കഴിവുമില്ല, കുറേ പൊണ്ണത്തടി മാത്രമാണ്. അതും വെച്ചിട്ട് വൈറലാകാൻ വേണ്ടി എന്തൊക്കെയോ കാണിച്ച് വൈറലായ ഒരു താരമാണ് ഈ അലിൻ ജോസ് പെരേര എന്ന് പറയുന്നത്. അതുപോലത്തെ കുറേ എണ്ണങ്ങളുണ്ട് ഇപ്പോൾ. കുറേ തിയേറ്ററുകളിൽ ഏതെങ്കിലും സിനിമയൊക്കെ റിലീസാകുമ്പോൾ അവിടെ ഉണ്ടാവും ഇതുപോലുള്ള കുറേ എണ്ണങ്ങൾ.
അപ്പോൾ ഇതുപോലെ വൈറലാകാൻ വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും കാണിക്കാനായിട്ട് ഇവരെ പോലുള്ളവരൊക്കെ റെഡിയാണ്. അവർ പറയുന്ന ന്യായീകരണങ്ങൾ കേട്ടില്ലേ? ലിപ് ലോക്ക്, അതായത് രേണുസുധി കഴിഞ്ഞാൽ ഇപ്പോൾ വൈറലായി നിൽക്കുന്നത് സുനിമോള്. അവർ തന്നെ സ്വയം പൊങ്ങിയ സ്വയം അങ്ങ് പറയുകയാണ്, ആരൊക്കെയോ പറഞ്ഞു എന്ന്. ഇപ്പോൾ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കൊക്കെ തുറന്നു കഴിഞ്ഞാൽ രേണുസുധിക്ക് തൊട്ട് പിന്നാലെ നിൽക്കുന്ന വൈറലായി നിൽക്കുന്ന ഒരു താരമാണ് സുനിമോളെന്ന്. കഷ്ടം തന്നെ. ഇവരെ ഒന്നും നമ്മൾ വൈറലാക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിച്ച് പോകും. എങ്ങനെ നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് കണ്ടില്ല എന്ന് വെക്കും? വൈറലാകാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലൊക്കെ എടുത്തു വെച്ച് ട്രോളണം, എന്തെങ്കിലൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാകാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികളാണ്. ലിപ് ലോക്ക് ചെയ്യുന്ന ഒരു സീനൊക്കെ എൻ്റെ പൊന്നെ എന്തുവാ കാണിക്കുന്ന, എന്തുവാ ഇതൊക്കെ? ഇതിന് മുതലെടുപ്പ് നടത്താനായിട്ട് കുറേ അവന്മാർ ഇറങ്ങിയിരിക്കുക. ഒന്നിനെ കാണാനൊരു വർക്കത്ത് പോലും ഇല്ല. പക്ഷെ വൈറലാകണം എല്ലാത്തിനും. അങ്കി വൈറലാകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതെടുക്ക്. ഇത് അതൊന്നുമല്ല, ഇമാതിരി വൃത്തികേടുകൾ കാണിച്ചിട്ടാണ് വൈറലാകേണ്ടത്. എൻ്റെ പൊന്ന്, ഇതുപോലുള്ള കുറേ എണ്ണങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഈ ആറാട്ടണ്ണൻ എന്ന് പറയപ്പെടുന്ന ഒരു പുള്ളിക്കാരനുണ്ട്, സന്തോഷ് വർക്കി. തിയേറ്ററുകളിലൊക്കെ പോയി എന്തോ കാണിച്ച് വൈറലായൊരു പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് വൈറൽ എന്തോ ഒരു ക്യാൻസറാണ്, ഇനി 2-3-4 മാസം കൂടി ജീവിച്ചിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതിന് ചികിത്സയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ അയാളുടെ ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എല്ലാവരും ഒക്കെ ഇൻസ്റ്റയിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ ഒരുപാട് ആൾക്കാർ ഇത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആറാട്ടണ്ണന് ക്യാൻസർ ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ആ ഒരു വിഷയം എടുത്ത് ഷെയർ ചെയ്യുകയും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ തന്നെ ഇട്ടിരിക്കുന്നു, എനിക്ക് ക്യാൻസർ ഒന്നുമല്ല, ഞാൻ എന്താ പറയുക, ഒന്ന് വൈറലാകാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത കള്ളത്തരം പറഞ്ഞാണെന്ന്. എന്തുവാ വൈറലാകാൻ വേണ്ടിയിട്ട്? പുള്ളിയൊക്കെ ഒരിടയ്ക്കൊന്ന് വൈറലായി വന്നതാ. എന്തൊക്കെയോ തിയേറ്ററുകളിൽ പോയി എന്തൊക്കെയോ പട്ടിഷോ കാണിച്ച് വൈറലായ താരങ്ങളാണ്. ഇപ്പോൾ പുള്ളിയുടെയൊക്കെ മാർക്കറ്റ് അങ്ങ് കുറഞ്ഞു വന്നപ്പോൾ ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട്, ഒന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് ഇട്ട ഒരു പോസ്റ്റാണ്, ക്യാൻസറാണ്, എനിക്ക് ക്യാൻസറാണ്, ഞാൻ മരിക്കും, 3-4 മാസത്തിനുള്ളിൽ മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ തന്നെ പറയുന്നു, ഞാനേ വെറുതെ ഒരു കള്ളത്തരം പറഞ്ഞതാണെന്ന്. ഇതുപോലത്തെ നാറികളൊക്കെ എന്ത് ചെയ്യണം? വൈറലാകാൻ വേണ്ടി, റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരവും നാറിത്തരവും വൃത്തികേടും കാണിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. ആണുങ്ങൾ മാത്രമല്ല പെണ്ണുങ്ങളുണ്ട്. പെണ്ണുങ്ങളാണ് ഈ ഒരു രംഗത്തേക്ക് കൂടുതൽ ഇറങ്ങിയിരിക്കുന്നത്. കുറേ അവളുമാർ തുണി അഴിച്ച് കാണിച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കും. കുറേ അവളുമാർ ദേ ഇതുപോലുള്ള വൃത്തികേട് കാണിച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കും. ആണുങ്ങളും മോശമില്ല, പെണ്ണുങ്ങളും മോശമില്ല. കഷ്ടം തന്നെ കേട്ടോ. വൈറലാകാൻ വേണ്ടി, റീച്ചിന് വേണ്ടിയിട്ട് എന്ത് തോന്നിയാസവും കാണിക്കുന്ന കുറേ എരപ്പകളെന്ന് തന്നെ പറയണം. എന്തായാലും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇതുപോലുള്ള പട്ടിഷോ കാണിച്ച് വൈറലാകാൻ നോക്കുന്ന സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, ഇതിനോടൊക്കെ എന്ത് പറയാനാ? നമ്മളൊക്കെ എത്ര പ്രതികരിച്ചാലും വിമർശിച്ചാലും ഒന്നും ആർക്കും ഒരു പ്രശ്നമില്ല. എല്ലാവർക്കും റീച്ച് വേണം, റീച്ച് റീച്ച് റീച്ച്. റീച്ചിന് വേണ്ടിയിട്ട് ഇമാതിരി വൃത്തികെട്ട പരിപാടി കാണിക്കുന്നവരോട് എന്താ പറയേണ്ടത്? ഹോ, ആ ഒരു സ്ത്രീയുടെ ആഗ്രഹം കേട്ടില്ലേ, ലാലേട്ടനുമായിട്ടൊരു ലിപ് ലോക്ക് ചെയ്യണമെന്ന്. ഭയങ്കരം തന്നെ, ഒട്ടനെ തന്നെ സാധിക്കും കേട്ടോ, നോക്കിയിരുന്നാൽ മതി. ലാലേട്ടൻ ഇത് അറിയണ്ട.